തന്റെ ഛായാചിത്രവുമായി പരിപാടിക്കെത്തിയ ഏഴാം ക്ലാസ്സുകാരിക്ക് പ്രിയങ്ക ഗാന്ധിയുടെ ഊഷ്മളമായ ആലിംഗനം. നിലമ്പൂരിലെ പൊതുപരിപാടിക്കിടയിലാണ് ചിത്രവുമായി സദസ്സിലിരുന്ന നമിത മനോജ് എന്ന പെൺകുട്ടിയെ പ്രിയങ്ക വേദിയിലേക്ക് ക്ഷണിച്ചത്. ചിത്രം സ്വീകരിച്ച് ആലിംഗനം ചെയ്ത് നന്ദിയും അറിയിച്ചാണ് പ്രിയങ്ക നമിതയെ തിരിച്ചയച്ചത്.
പൂക്കോട്ടുംപാടം സ്വദേശികളായ ഹരിചന്ദനം വീട്ടിൽ മനോജ്, സന്ധ്യ എന്നിവരുടെ മകൾ നമിത മനോജ് പ്രിയങ്ക ഗാന്ധിയുടെ ഛായാചിത്രം വരച്ചാണ് നിലമ്പൂരിലെ പരിപാടിക്കെത്തിയിരുന്നത്. ചിത്രം ഉയർത്തിപ്പിടിച്ച് പരിപാടി വീക്ഷിക്കുന്ന നമിതയെ സ്റ്റേജിലിരുന്ന് കണ്ട പ്രിയങ്ക ചിത്രവുമായി നമിതയെ സ്റ്റേജിലേക്ക് ക്ഷണിച്ചു. ചിത്രം സ്വീകരിച്ചുകൊണ്ട് നമിതയ്ക്ക് പ്രിയങ്കയുടെ സ്നേഹോഷ്മളമായ ആലിംഗനം.
പ്രിയങ്കാജീന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ഒരു സ്റ്റേജിൽ കയറി ഹഗ് ചെയ്യാൻ പറ്റിയ ഭയങ്കര ഇതല്ലേ.
വര ഏറെ ഇഷ്ടമുള്ള ഏഴാം ക്ലാസ്സുകാരിയായ മകൾക്ക് അമ്മയാണ് പ്രിയങ്കയുടെ ചിത്രം വരയ്ക്കാൻ പ്രചോദനം.
മോള് ഇന്നലെ മിനിയാന്നായിട്ടാണ് പെട്ടെന്ന് ഞാൻ പറയത് വരയ്ക്കാൻ വേണ്ടിയിട്ട്.
പ്രിയങ്കയുടെ അപ്രതീക്ഷിത സ്നേഹവായ്പിൽ ഇപ്പോഴും ഇവരുടെ അമ്പരപ്പ് വിട്ടുമാറിയിട്ടില്ല. ബിബി തടത്തിലിനൊപ്പം അഹമ്മദ് മുജിത്തബ, MediaOne, Malappuram.